ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back taste of jummi. അപ്പോൾ ഇന്ന് ഞാൻ നമുക്ക് മഞ്ഞളട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മഞ്ഞച്ചപ്പലയില്ലേ, മഞ്ഞളുടെ ചപ്പല, അങ്ങനത് രാവിലെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് കുറച്ച് മഞ്ഞളുടെ ചപ്പല കൊണ്ടുവന്നു. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു മഞ്ഞളട കഴിക്കണമെന്ന്. ഞാനിന്ന് വെള്ളിയാഴ്ച രാവിലെ ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഇത് മഞ്ഞളട. അപ്പം അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കാം. ഇങ്ങനെ ചപ്പല വലുതെങ്കിൽ ഉള്ളിലെ മാവ് കുറച്ച് മതി. പിന്നെ വലുതാകുമ്പോക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാകുന്നില്ല. വലിയത് ചുടുമ്പോക്ക്. കുഞ്ഞി കുഞ്ഞി അപ്പങ്ക് കുട്ടികൾക്കെല്ലാം തിന്നാൻ നല്ല ഇഷ്ടമുണ്ടാവും. ചപ്പലിനെ പോലെ തന്നെ നമ്മ പുട്ട് വെച്ചെങ്കിൽ അത് ഒരിതാണില്ല, ടേസ്റ്റ് ആവുന്നില്ല. എന്തില്ലെങ്കിൽ നല്ലോണം പുട്ടായതുകൊണ്ട് എനിക്കും ഇഷ്ടമല്ല നല്ലോണം പുട്ടുണ്ടത്. എനിക്കങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടുണ്ടത്.
പറ്റുന്നതിനില്ലേ കുറച്ച് കൈക്ക് വെള്ളം ഇതാക്കി മതി. ഇത് ഞാൻ പിട്ട് നല്ല പോലെ വെള്ളാക്കി തന്നെയാണ് എടുത്തിനത്. മാവ് നല്ലതുപോലെ വെള്ളാക്കി എടുത്തിനത്. ഇതിൽ കുറച്ച് പറ്റുന്നത് കുറച്ച് മാവ് ലേക്ക് കുറച്ച് വെള്ളം തൊട്ട് ഇതാക്കണം. കൈക്ക് പുട്ട് പറ്റുന്നത് കുറച്ചിങ്ങനെ വെള്ളത്തിൽ ഇതാക്കണം. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാന്റെ പണ്ടം വെച്ച് കൊടുക്കാം. ഇത് രണ്ട് സൈഡിൽ നിന്ന് കുറച്ച് കട്ടാക്കി മതി. നമുക്ക് മാവ് വെച്ചിട്ട് ഇത് കട്ടാക്കി കൊടുക്കാം. ഇല്ല മുമ്പ് നമുക്ക് അത്ര ഇതാവില്ല.
നല്ലതുപോലെ തേങ്ങ നല്ല വെന്ത് കിട്ടിയെങ്കിൽ നല്ല എന്താ പറയുന്നത്, ബെണ്ടിക മുട്ടായില്ലേ, അതുപോലെ ആവും. ആ പരുവത്തിലാക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇത് നമ്മൾ ആവിയിൽ വേവിക്കുമ്പോൾ ഇതിന്റെ ഗ്രേവിയില്ലേ, ബെല്ലത്തിന്റെ ബെല്ലം ഉരുകിയിട്ട് ഇങ്ങനെ പോകും. അതുകൊണ്ട് തേങ്ങ നല്ലതുപോലെ നമുക്ക് നല്ല തിക്കാക്കിയിട്ട് വേവിച്ചെടുക്കണം. എല്ലാം റെഡിയാക്കിയിട്ട് ഇനി ഇത് നമുക്ക് ആവി വെക്കാം. ഇത് ഇങ്ങനെ വലിയ ചപ്പലുണ്ട്, ഞാൻ എന്താക്കലെന്നാ ഇത് കട്ട് ചെയ്യും. ഇങ്ങനെ കട്ടാക്കിയിട്ട് അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ നല്ലതുപോലെ അത് പിടിക്കും. ഇല്ല വലിയ ലീഫാകുമ്പോക്ക് അത് അങ്ങനെ പിടിക്കല. ഇതെല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഞങ്ങളെ ഫാമിലിയിലെല്ലാം ഭയങ്കര ഇഷ്ടം ഇത് എല്ലാവർക്കും. ഞങ്ങൾ ഏടെ പോയെങ്കും പുറത്ത് പോയെങ്കും ചായക്ക് കടി ഈ അട ഉണ്ടെങ്കിൽ, മഞ്ഞൾ അട ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ലത് അത് വാങ്ങിയിട്ട് കഴിക്കും. എല്ലാം കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ് ഇത്. അപ്പോൾ ഇതാ എല്ലാവരും വിചാരിക്കും സീറ്റിൽ വെച്ചിട്ട് എന്ത് മുറിക്കുന്നത്. എനിക്ക് ഈ എളുപ്പം സീറ്റ് അല്ല കട്ടിങ് ബോർഡോ അത് ഇതൊന്നുമല്ല, എളുപ്പത്തിൽ എനിക്ക് പണിയാണെങ്കിൽ ബിയം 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 പണിയാണെങ്കിൽ ഇങ്ങനെ സീറ്റെല്ലാം നല്ലതുപോലെ തോർത്തി അതിൽ തന്നെ എല്ലാം ചപ്പാത്തി പരത്തുന്ന ചപ്പാത്തിയിൽ തന്നെ പരത്തും. എന്തും പൂരിക്കും എല്ലാം ഞാൻ ഇങ്ങനെ സീറ്റിൽ പരത്തും.
ഇതെല്ലാം ഇങ്ങനത്തെ അപ്പം ചുടാൻ ഈസി അല്ലേ? ഇങ്ങനത്തെ സ്ഥലം കുറേ പാത്രം വേണം. ആ പാത്രം ഈ പാത്രം കുറേ പാത്രമൊക്കെ ആയി എല്ലാം ആയി. കുറേ അപ്പെല്ലാം ചുടുത്തുമ്പോൾ പിന്നെ ഇത് സിങ്ക് നിറച്ച് പാത്രമായി. അപ്പോൾ പിന്നെ ഇത് എളുപ്പമല്ലേ. നമ്മൾ എപ്പോൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. വീഡിയോക്ക് മാത്രമല്ല, നല്ല വൃത്തിയിലും നല്ല ഇതിലും നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മൾ പുറമേ ഇങ്ങനെ ഉണ്ടാവും അങ്ങനെ. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഫുഡെല്ലാം നല്ല വൃത്തിക്ക് മക്കൾക്കാക്കിയിട്ട് കൊടുക്കാം. നല്ലതുപോലെ നല്ല വൃത്തിയായിട്ട് കൊടുക്കണം. അത് എനിക്ക് ഇങ്ങനത്തെ അപ്പെല്ലാം ചുടുമ്പോൾ എനിക്ക് ഞമ്മ എങ്ങനെ പൊതുവെ ചുടുന്ന എങ്ങനെ നമ്മ പെരയിലെങ്ങനെ അതുപോലെ ഉണ്ടാവും. ഒരാൾ ഇരിക്കും, ഇതെന്തപ്പം ഇങ്ങനെ ഒരു അലങ്കോലമായിട്ട് ചുടുന്നത്, ഞമ്മക്കെങ്ങനെ ഞമ്മ എങ്ങനെ ഉണ്ട് അതുപോലെ നമ്മ ഇത് ചുട്ടും. അപ്പോൾ ഈ ചപ്പൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. എൻ്റെ പെരയിലുണ്ട്. പക്ഷെ പുതുവെല്ലാം തിന്നിട്ട് നല്ലോണം ഇതായിന്. അതുകൊണ്ട് നമുക്ക് എടുക്കാനൊരു ഇതാന്നില്ല ആ ചപ്പൽ എടുക്കുമ്പോക്ക്. അതുകൊണ്ട് എൻ്റെ ഫാമിലിയിലുണ്ടായിന് നിർത്തുമ്പോൾ അവിടെ നിന്ന് ഞാൻ കൊണ്ടുവന്നു. ഇതാ ഇനി ഇത് ആവി വെച്ചിട്ട് നമുക്ക് തിന്നാം.
അപ്പോൾ നമ്മളുടെ മഞ്ഞളട ഇതാ ഇവിടെ റെഡിയായി, നല്ലതുപോലെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മക്കൾക്കും എനിക്കും ചായ കുടിക്കാനുണ്ട്. സമയം 11ആയി. അപ്പോൾ ഇനി ഇതും കൂട്ടിയിട്ട് രാവിലത്തെ ചായ കുടിക്കാം. അങ്ങനെ മഞ്ഞളട ഇതാ റെഡി ആയിട്ട് ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ശബ്ദം തീരെ കുറവാണ്. ഇതിൽ വോയിസ് ഓവർ കൊടുത്തിന്. അപ്പോൾ നോക്കുമ്പോൾ മൈക്കിൽ ചാർജ് തീർന്നു. അപ്പോൾ മോൻ്റെ വോയിസ് ഒന്നും കിട്ടിയിട്ട ഫുഡിനെ പറ്റിയിട്ട് അപ്പത്തിനെ പറ്റിയിട്ട് അവൻ പറയുന്നത് എങ്ങനെയുണ്ട് എന്നല്ലോ, അവനിക്കിഷ്ടമോ അങ്ങനെയെന്നല്ലോ പറയുന്നത്. അപ്പോൾ നമുക്ക് തൊണ്ട ഇത് കിച്ച് കിച്ച് ഭയങ്കര തൊണ്ടവേദന. അപ്പോൾ ഒരു രാവിലെ തന്നെ ഒരു മൂഡില്ല ഒരു സംസാരിക്കാൻ ഇതാക്കാനും.
അങ്ങനെ ഒരു എന്തോ പോലെയാണ്, നമുക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇതാ നമ്മളടുത്ത് ഫുഡ് കൊണ്ടുവയ്ക്കുമ്പോൾ നമ്മളെ ആമിന അടുത്ത് വന്ന് പിന്നെ മോന് ചോദിക്കുന്നു, ആയാ ഇലയട ആയ ഉമ്മ എന്ന് ചോദിച്ചു. അങ്ങനെ ഇലയട കാണുമ്പോൾ അവനും ഓടി വന്നു കഴിക്കാൻ. അവർക്കെല്ലാം നല്ല ഇഷ്ടമായത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വലിയ അതിശയമല്ല. ഇപ്പോഴത്തെ ജങ്ക് ഫുഡ്സ് എല്ലാം വേണ്ട കിടാക്കൾക്ക്, ബർഗർ, സാൻഡ്വിച്ച് അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല, ഇവർക്ക് ഇങ്ങനത്തെ എല്ലാം എന്നെപ്പോലെ പണ്ടത്തെ ആണ്, പണ്ടത്തെ ഐറ്റമിനോടാണ് ഭയങ്കര താല്പര്യം. ഞാനെന്ത് കഴിക്കുന്നു പണ്ടത്തെ ഇപ്പം എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്ന അങ്ങനത്തെ എല്ലാം, അതെൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടം, എല്ലാം കഴിക്കാനും തിന്നാനും. അവർക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനത്തെ എല്ലാം ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ. നെയ്യപ്പം അങ്ങനത്തെ എല്ലാം ചുടുന്നില്ലേ അമ്മ, അതെല്ലാം അവർക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം, ഇങ്ങനത്തെ എല്ലാം തിന്നണോ ചുടണോ അങ്ങനെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.